യമനിലെ സനായിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങളിൽ ഇറാന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന വാർത്തകൾക്ക് പിന്നാലെ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മെഹ്ദി ഉയർത്തിയ രൂക്ഷ വിമർശനം ഈ കേസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ഒരു ഇന്ത്യൻ പൗരയുടെ ജീവൻ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമങ്ങളും മറുവശത്ത് നീതിക്കായി നിലകൊള്ളുന്ന ഇരയുടെ കുടുംബവും തമ്മിലുള്ള വലിയൊരു പോരാട്ടത്തിനാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇന്ത്യ ഇറാനോട് സഹായം തേടിയെന്ന വാർത്തകളോടാണ് അബ്ദുൾ ഫത്താഹ് മെഹ്ദി വൈകാരികമായി പ്രതികരിച്ചത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയെ നേരിട്ട് സംശയമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഫത്താഹിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വലിയ വാർത്താ പ്രാധാന്യം നേടി. അബ്ബാസ് ഇത് എന്ത് തരം മനുഷ്യത്വമാണ് എന്ന ചോദ്യത്തോടെയാണ് അദ്ദേഹം തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. സ്വന്തം സഹോദരൻ അതിക്രൂരമായി കൊല്ലപ്പെട്ടതിന്റെ വേദന ഫത്താഹിന്റെ വാക്കുകളിൽ പ്രകടമാണ്. ഈ കുറ്റകൃത്യം നിങ്ങളുടെ രാജ്യത്താണ് നടന്നതെങ്കിലോ, ഒരാളെ അറിഞ്ഞു കൊല്ലുകയും അതിനുശേഷം കഷ്ണങ്ങളായി നുറുക്കുകയും ചെയ്തിരുന്നെങ്കിൽ അന്ന് ആ കൊലയാളിയെ മോചിപ്പിക്കാൻ നിങ്ങൾ ഈ മനുഷ്യത്വപരമായ കാരണങ്ങൾ നിരത്തുമായിരുന്നു എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കുറ്റകൃത്യത്തിന്റെ ക്രൂരതയെ വിസ്മരിച്ചുകൊണ്ട് രാഷ്ട്രീയവും നയതന്ത്രപരവുമായ താല്പര്യങ്ങൾക്കായി നടത്തുന്ന നീക്കങ്ങൾ നീതിയെ അട്ടിമറിക്കലാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. നീതി നടപ്പിലാക്കുന്നത് തടസ്സപ്പെടുത്തുന്നത് മനുഷ്യത്വപരമായ പ്രവൃത്തിയല്ലെന്നും മറിച്ച് അത് കുറ്റകൃത്യത്തെക്കാൾ വലിയ മറ്റൊരു കുറ്റകൃത്യമാണെന്നും ഫത്താഹ് തുറന്നടിച്ചു. ഇരയുടെ കുടുംബത്തോടും സമൂഹത്തോടും ഭരണഘടനയോടും ചെയ്യുന്ന അനീതിയാണിതെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച ക്രൂരതയെ മനുഷ്യത്വം എന്ന പേരിൽ വെള്ളപൂശാൻ അനുവദിക്കില്ലെന്ന കർശന നിലപാടിലാണ് കുടുംബം. നിമിഷപ്രിയയുടെ കേസിൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി യമനിലെ രാഷ്ട്രീയ സാഹചര്യമാണ്. നിമിഷ കഴിയുന്ന സനാ നഗരം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട യമൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ല, മറിച്ച് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരുടെ കൈകളിലാണ്. സനയിൽ ഇന്ത്യക്ക് എംബസിയോ നേരിട്ടുള്ള നയതന്ത്ര പ്രതിനിധികളോ നിലവിലില്ല. ഹൂതി ഭരണകൂടത്തിന്മേൽ വലിയ സ്വാധീനമുള്ള രാജ്യമാണ് ഇറാൻ. അതിനാൽ തന്നെ ഇറാന്റെ ഇടപെടൽ വഴി ഹൂതി ഭരണകൂടത്തെ സ്വാധീനിക്കാനും അതുവഴി വധശിക്ഷയിൽ ഇളവ് നേടാനുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ഇറാനെതിരെ രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെടുന്നത്. പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ യമനിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് നിമിഷ തലാലിനെ പരിചയപ്പെടുന്നത്. യമനിലെ നിയമപ്രകാരം വിദേശികൾക്ക് ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ ഒരു പ്രാദേശിക പങ്കാളി വേണം. ഇതിനായി തലാൽ മുന്നോട്ട് വരികയായിരുന്നു. ക്ലിനിക്കിന് ലൈസൻസ് ലഭിക്കുന്നതിനായി നിമിഷ തലാലിന്റെ ഭാര്യയാണെന്ന വ്യാജരേഖകൾ നിർമ്മിക്കപ്പെട്ടു. എന്നാൽ ഈ ബന്ധം പിന്നീട് നിമിഷയുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയെന്നാണ് അവർ കോടതിയിൽ മൊഴി നൽകിയത്. തലാൽ തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നതായും ലഹരിമരുന്നിന് അടിമയായ അയാൾ തന്നെയും കൂടെയുള്ളവരെയും പീഡിപ്പിച്ചിരുന്നതായും നിമിഷ ആരോപിച്ചു. നിമിഷയുടെ പാസ്പോർട്ട് തലാൽ പിടിച്ചു വെച്ചിരുന്നു.
ഇതേ തുടർന്ന് നാട്ടിൽ പോകാൻ കഴിയാതെ നിമിഷ വർഷങ്ങളോളം യമനിൽ കുടുങ്ങുകയും ചെയ്തു. തലാലിനെതിരെ പോലീസിൽ പരാതി നൽകിയെങ്കിലും തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അയാൾ കൂടുതൽ അക്രമാസക്തനാവുകയായിരുന്നു. ജീവന് ഭീഷണിയായ സാഹചര്യത്തിലാണ് ഒരു ദിവസം അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ച് അയാളെ മയക്കിയതെന്ന് നിമിഷ പറയുന്നുണ്ട്. എന്നാൽ ആ അമിത അളവിൽ മരുന്ന് നൽകിയത് മരണത്തിന് കാരണമായി. മൃതദേഹം ഒളിപ്പിക്കാൻ മറ്റു വഴികളില്ലാതെ വന്നതോടെ സഹപ്രവർത്തകയായ ഹനാൻ എന്ന യുവതിയുടെ സഹായത്തോടെ മൃതദേഹം കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് കവറുകളിലാക്കി വീടിന് മുകളിലെ വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു. സംഭവത്തിന് ശേഷം സനയിൽ നിന്നും രക്ഷപ്പെട്ട നിമിഷയെ പിന്നീട് പോലീസ് പിടികൂടുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ അവർ ജയിലിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചു. ഇതിനെതിരെ നൽകിയ അപ്പീലുകൾ യമനിലെ സുപ്രീം കോടതിയും തള്ളി. നിലവിൽ യമൻ പ്രസിഡന്റിന്റെ മുന്നിലുള്ള ദയാഹർജി മാത്രമാണ് അവസാന പ്രതീക്ഷ. യമനിലെ ഗോത്ര നിയമങ്ങൾ പ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം പ്രതിക്ക് മാപ്പ് നൽകുകയോ അല്ലെങ്കിൽ വലിയൊരു തുക രക്തപ്പണമായി സ്വീകരിക്കുകയോ ചെയ്താൽ പ്രതിയെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാം. ഇതിനായി നിമിഷപ്രിയയുടെ മോചന സമിതി വലിയ തുക സമാഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തലാലിന്റെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായിട്ടില്ല. കുറ്റകൃത്യത്തിന്റെ ക്രൂരത കണക്കിലെടുക്കുമ്പോൾ പണം സ്വീകരിച്ച് മോചനം നൽകുന്നത് കുടുംബത്തിന് അപമാനമാണെന്ന നിലപാടിലാണ് ഫത്താഹ് മെഹ്ദി ഉൾപ്പെടെയുള്ളവർ. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സന്നദ്ധ സംഘടനകളിലൂടെയും മുൻ നയതന്ത്രജ്ഞരിലൂടെയും തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും കുടുംബം നടത്തുന്ന പ്രതിഷേധം ഈ ശ്രമങ്ങൾക്ക് തടസ്സമാകുന്നുണ്ട്. നിമിഷയുടെ അമ്മ മകളെ കാണാൻ സനയിലെ ജയിലിൽ പോയിരുന്നെങ്കിലും കുടുംബവുമായുള്ള ഒത്തുതീർപ്പ് ചർച്ചകളിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടില്ല. ഒരു വിദേശ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തെ പൗരനെ രക്ഷിക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. നിമിഷപ്രിയയുടെ ഭാഗം കേൾക്കുമ്പോൾ അവർ നേരിട്ട ക്രൂരമായ പീഡനങ്ങളെയാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് ബോധ്യപ്പെടുമെങ്കിലും മൃതദേഹത്തോട് കാട്ടിയ അനാദരവും ക്രൂരതയും യമൻ ജനതയെയും നിയമത്തെയും അത്രമേൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കേസ് കേവലം ഒരു കൊലപാതക കേസ് എന്നതിലുപരി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെയും ഗോത്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും സ്പർശിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഇറാന്റെ ഇടപെടലിനെതിരെ തലാലിന്റെ കുടുംബം ഉയർത്തുന്ന പ്രതിഷേധം സനയിലെ ഭരണകൂടത്തിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. നീതി തേടുന്ന ഒരു കുടുംബവും ജീവന് വേണ്ടി കേഴുന്ന ഒരു സ്ത്രീയും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ഇറാന്റെയും ഇന്ത്യയുടെയും അടുത്ത നീക്കങ്ങൾ നിർണായകമാകും. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര നയതന്ത്രം എങ്ങനെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുമെന്നതിനെ ആശ്രയിച്ചിരിക്കും നിമിഷപ്രിയയുടെ മടക്കയാത്ര.